Hi, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എലക്ഷൻ്റെ വീഡിയോ. എലക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ എലക്ഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയും അവരുടെ അഭ്യർത്ഥനയൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പെല്ലാം കിട്ടിയതാണ് കേട്ടോ. ഇത് വേറെ കുറച്ച് നാല് പേര് ചേർന്ന് ഇതിൽ നിന്ന് മാറിപ്പോയ ആൾക്കാരാട്ടോ, അവരുടെയാണത് നാല് പേര്. പിന്നെ രാവിലെ ഇലക്ഷന് പോയി നേരത്തെ ഏഴ് മണിക്ക് വരി നിന്നുവെങ്കിലും കാര്യം ഉണ്ടായില്ല. കാരണം ഞാൻ ആധാർ കാർഡ് എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ നല്ല മഴയുള്ള സമയമായിരുന്നു. എലക്ഷൻ നടന്നത് നവംബറിലാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാതെ ഇങ്ങനെ ഫോണിൽ സ്ഥലം മെനക്കെടുത്തിക്കൊണ്ടിരിക്കുക. രണ്ട് പ്രാവശ്യം പോകേണ്ടി വന്നു വോട്ട് ചെയ്യാനായിട്ട്. ആദ്യം പോയപ്പോൾ നമ്മൾ ആധാർ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആധാർ കാർഡ് ഉണ്ടെങ്കിലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ബാങ്കിൻ്റെ കാർഡ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സുരേഷ് മമ്പറമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ജോർജ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ആളും മത്സരിക്കാൻ നിൽക്കുന്ന. ഇത് അതല്ല കേട്ടോ, അത് വേറെ ബാങ്കിലാരോ ആണ്. അങ്ങനെ നമ്മൾ വീണ്ടും പോയി, വീണ്ടും ഇതേ പോയിട്ട് രണ്ടാമത് വരുന്ന സമയത്ത് ഗാഗുൽത്തേര അവിടെ റൂട്ടിൽ കുഴിയായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നതിനെ കുറിച്ചിട്ടുള്ള സമരമൊക്കെ കണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ ഇത് ഉച്ചയ്ക്ക് വീണ്ടും പോണതാണ് കേട്ടോ വോട്ട് ചെയ്യാൻ. കാലത്ത് നേരത്തെ പോയി കുറേ നേരം വരി നിന്നിട്ട് കാര്യം ഉണ്ടായില്ല. രണ്ടാമതും അപ്പോൾ അവിടെയുള്ള പിള്ളേഴ്സിനെയൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ അവരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവിടെ പുതിയതായിട്ടൊരു മഠം വന്നിട്ടുണ്ട്, അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ രണ്ടാമതും സ്കൂളിലേക്ക് എത്തി. അപ്പോൾ അവിടെ ആൾക്കാർ ആരെയൊക്കെ കണ്ടപ്പോൾ വർത്താനമൊക്കെ പറയാൻ നിന്നു. അത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ആളാണ്. അപ്പോൾ രാവിലെ ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. ഇപ്പോൾ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. അപ്പം അങ്ങനെ നമ്മൾ രണ്ടാമത് വന്ന് വോട്ട് ചെയ്തു.